ഇന്റർനെറ്റിന്റെയും പിന്നാലെ വന്ന എഐയുടെയും വ്യാപനത്തോടെ യാഥാർത്ഥ്യവും മിഥ്യയും തിരിച്ചറിയാൻ സാധാരണക്കാർ ഏറെ പാടുപെടുകയാണ്. നിരവധി പേരാണ് ഓരോ ദിവസവും തട്ടിപ്പിനിരയായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ബംഗളൂരു സ്വദേശിയായ ഒരു യുവതി ഓൺലൈനിലൂടെ മുട്ട വാങ്ങാൻ ശ്രമിച്ച് തട്ടിപ്പിനിരയായെന്ന വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. വീട്ടിലേക്കാവശ്യമായ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമെന്ന കമ്പനിയുടെ പരസ്യം കണ്ടാണ് യുവതി മുട്ട ഓർഡർ ചെയ്തത്. 49 രൂപയ്ക്ക് 4 മുട്ടകൾക്കാണ് ഇവർ ഓർഡർ നൽകിയത്. പരസ്യത്തിൽ ഒരു ഷോപ്പിംഗ് ലിങ്ക് നൽകുകയും ചെയ്തിരുന്നു. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അതിൽ കോഴികളെ എങ്ങനെ വളർത്തുന്നു, മുട്ടകൾ എങ്ങനെ ശേഖരിച്ച് വിതരണം ചെയ്യുന്നു എന്നതെല്ലാം വിവരിക്കുന്ന പേജ് വന്നു. ഇതോടൊപ്പം നിരവധി ആകർഷകമായ ഓഫറുകളും പേജിലുണ്ടായിരുന്നതായി യുവതി പറയുന്നു. ഇതിൽ 4 മുട്ടകൾ വാങ്ങാനുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തപ്പോൾ വ്യക്തിഗത വിവരങ്ങൾ നൽകാനായുള്ള പേജിലേക്കെത്തി. ഈ വിവരങ്ങൾ നൽകി ഓർഡർ ചെയ്തപ്പോൾ മറ്റൊരു പേജ് തുറന്നു വന്നു. ഇതിലടയ്ക്കാൻ ക്രെഡിറ്റ് കാർഡ് ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിലൂടെ പണമടച്ചപ്പോൾ ഫോണിലേക്ക് OTP വന്നു. എന്നാൽ OTP സന്ദേശം തുറക്കുന്നതിന് മുമ്പ് തന്നെ 48,199 രൂപ ക്രെഡിറ്റ് കാർഡിൽ നിന്നും നഷ്ടമായി. അപ്പോൾ തന്നെ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് വിഭാഗവുമായി ബന്ധപ്പെട്ട് പണം നഷ്ടമായതിനെക്കുറിച്ച് പറഞ്ഞതായി യുവതി വ്യക്തമാക്കി. അവർ സൈബർ ക്രൈം ഹെൽപ്പ് ലൈനിലേക്ക് വിളിച്ച് പരാതി നൽകാനാണ് നിർദ്ദേശിച്ചത്. തുടർന്ന് യുവതി പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. Web desk RPTV.